ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനും ധന്യൻ കുര്യാളശ്ശേരിൽ പിതാവും വിശുദ്ധിയുടെയും ആത്മസമർപ്പണത്തിൻ്റെയും പാതയിൽ വലിയ അകലത്തിലല്ലാതെ യാത്ര ചെയ്തവരാണ്. എടത്വാ പള്ളിയിലും കല്ലൂർക്കാട്ടും വികാരിയായി സേവനമനുഷ്ഠിച്ച കുര്യാളശ്ശേരി അച്ഛൻ തൊമ്മച്ചനിലെ ശുദ്ധ ആധ്യാത്മികതയെയും സുഹൃതാഭിമുഖ്യത്തെയും കണ്ടും പരീക്ഷിച്ചറിഞ്ഞും ബോധ്യപ്പെട്ടയാളാണ്. എടത്വാപ്പള്ളിയിൽ വികാരിയായിരിക്കെ തോമസച്ചൻ തൊമ്മച്ചന്റെ എളിമയെ പരീക്ഷിക്കുകയും പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ മരണത്തെക്കുറിച്ചും തൊമ്മച്ചൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരണത്തിന് ഒരു വർഷം മുൻപ് മുതൽ തൊമ്മച്ചൻ താടി നീട്ടി വളർത്താൻ തുടങ്ങിയിരുന്നു. ഇതങ്ങ് കളഞ്ഞുകൂടെ എന്ന അച്ഛന്റെ ചോദ്യത്തിന് അടുത്ത നവംബർ ഒന്നാം തീയതി അപ്രകാരം ചെയ്യുന്നതായിരിക്കുമെന്ന് തൊമ്മച്ചൻ പ്രഖ്യാപിച്ചു. ആ ദിവസം തന്നെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. മൂന്നാം സഭയുടെ പൊതുശ്രേഷ്ഠൻ എന്ന നിലയിൽ ആ വർഷം നൽകിയ ഉപദേശത്തെ കടശി ഉപദേശം എന്നാണ് തൊമ്മച്ചൻ വിശേഷിപ്പിച്ചിരുന്നത്. ഇനിയൊരു ഉപദേശത്തിന് തിരിച്ചു വരില്ല എന്നായിരുന്നു സൂചന. മരണത്തിന് മൂന്ന് ദിവസം മുൻപ് തൊമ്മച്ചൻ രോഗബാധിതനായി. ആ രോഗത്തിന് ചികിത്സ ആവശ്യമില്ലെന്നും നവംബർ ഒന്നാം തീയതി സകല വിശുദ്ധരുടെയും തിരുനാൾ സ്വർഗത്തിൽ ആഘോഷിക്കാൻ ആഗ്രഹമുണ്ടെന്നും ദൈവകൃപയാൽ അതിനിടയാകുമെന്നും രോഗശയ്യയിലായിരുന്ന തൊമ്മച്ചൻ പ്രവചിച്ചു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അന്ത്യാശീർവാദം നൽകാൻ ഉറക്കമിളച്ച് കാത്തിരുന്ന വികാരി കുര്യാളശ്ശേരി അച്ഛനെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് താൻ മരിക്കുകയില്ലെന്നും സമയമാകുമ്പോൾ വിളിക്കാം എന്നും പറഞ്ഞ് തിരിച്ചയച്ചു. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ തൊമ്മച്ചൻ വികാരി അച്ഛനെ വിളിപ്പിക്കുകയും അന്ത്യ ആശീർവാദം സ്വീകരിച്ച് ഭാഗ്യമരണം പ്രാപിക്കുകയും ചെയ്തു. പറഞ്ഞുറപ്പിച്ചതുപോലെ മരണത്തെ പുലുകിയ തൊമ്മച്ചൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതുപോലെയാണ് ഈ ലോകം വിട്ടുപോയത്. എത്ര സൗഭാഗ്യകരമായ മരണം! ഇത് വിശുദ്ധരുടെ അവകാശമാണ്. ഈ അവകാശം നേടണമെങ്കിൽ മുൻപേ പോയ വിശുദ്ധരുടെ കാലടികൾ നാം പിഞ്ചെല്ലണം. തൊമ്മച്ചനെ ചൂണ്ടി കാലം പറയുന്നു, അത് സത്യമാണ്, അത് സാധ്യമാണ്. ആമേൻ.